Empuraan.
Mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ എമ്പുരാൻ തിയേറ്ററുകൾ ഇളക്കിമറിക്കുമ്പോൾ ശ്രദ്ധേയനാകുന്ന മറ്റൊരു പേരാണ് മുരളി ഗോപി. സിനിമയുടെ രചന നിർവഹിച്ച മുരളി ഗോപിക്ക് സോഷ്യൽ മീഡിയയിലെങ്ങും കയ്യടിയാണ്. സംഘപരിവാർ അനുകൂലിയെന്നും മുൻ സിനിമകളിൽ ആർ എസ് എസിനെ വെളുപ്പിച്ചെന്നുമെല്ലാം ആരോപണം വിധേയനായ സിനിമാക്കാരനാണ് മുരളി ഗോപി. എന്നാൽ ഇന്ത്യൻ സിനിമാ രംഗത്ത് പോലും ആരും കാട്ടാത്ത അസാധാരണ ധൈര്യമാണ് മുരളി ഗോപി എമ്പുരാനിലൂടെ കാട്ടുന്നതെന്ന് ഏവരും പറയുന്നു. ഗുജറാത്ത് വർഗീയ കലാപവും തുടർന്ന് ഇന്ത്യൻ സംഘപരിവാറിന്റെ മുന്നേറ്റവും കേന്ദ്രഭരണം പിടിച്ചെടുത്തതുമെല്ലാം തുറന്നുകാട്ടുന്ന സിനിമ എങ്ങനെ ധൈര്യപൂർവ്വം ചെയ്തെന്നത് പലരെയും അതിശയിപ്പിക്കുന്നു. പ്രത്യേകിച്ചും മുരളി ഗോപിയെപ്പോലെ മുൻ സിനിമകളിൽ ആർ എസ് എസ് ചായ്വ് കാട്ടിയിട്ടുള്ള വ്യക്തിക്ക് ഇത്രയും കരുത്തുള്ള തിരക്കഥ രൂപപ്പെടുത്താൻ കഴിഞ്ഞത് അമ്പരിപ്പിക്കുന്ന കാര്യമാണ്. തന്റെ സിനിമയിലെ ആർ എസ് എസ് വിധേയത്വത്തെക്കുറിച്ച് പലവട്ടം തുറന്നു പറയേണ്ടി വന്ന വ്യക്തിയാണ് മുരളി ഗോപി. സിനിമയിൽ ആർ എസ് എസ് ശാഖ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ഒരിക്കൽ ഒരഭിമുഖത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞത്. താനൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. തന്റെ സിനിമകളിൽ ഇനിയും ശാഖ കാണിക്കുമെന്ന് പറഞ്ഞ മുരളി ഗോപി ഫാസിസത്തെയും വലതുപക്ഷത്തെയും ഭീകരവൽക്കരിക്കാൻ നോക്കുമ്പോഴാണ് അത് ശക്തി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞത്. വലതുപക്ഷ രാഷ്ട്രീയത്തിനും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനും എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മുരളി ഗോപി രചന നിർവഹിക്കുന്ന സിനിമകളിലെല്ലാം തന്നെ ശക്തമായ രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്ത് ടിയാൻ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, കമ്മാര സംഭവം തുടങ്ങിയ അദ്ദേഹം തിരക്കഥയെഴുതിയ സിനിമകളിൽ ആർ എസ് എസിനെ വെള്ളപൂശുന്നതായി ആരോപണമുണ്ടായിരുന്നു. മുൻ സിനിമകളെ അപേക്ഷിച്ച് എമ്പുരാനിലെത്തുമ്പോൾ തീർത്തും ആർ എസ് എസ് വിരോധിയാകുന്നുണ്ട് മുരളി ഗോപി. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരുമെല്ലാം തുറന്നുകാട്ടപ്പെടുന്നത് കൊണ്ട് തന്നെ സംഘപരിവാർ അനുകൂലികൾ ഇതിനെ എതിർക്കുന്നുണ്ട്. സംഘി സിനിമാക്കാരൻ എന്ന ലേബൽ ഒറ്റദിനം കൊണ്ട് മാറ്റിയെഴുതിയ മുരളി ഗോപി മുസ്ലിം നരഹത്യയും കേന്ദ്രഭരണവും തുറന്നുകാട്ടി.
empuraan.